ഹരിയോ. ഗംഗെ, യമുനെ, ഗോദാവരി, സരസ്വതി, നർമ്മദേ, സിന്ധു, കാവേരി, അല്ലയോ സപ്തതീർത്ഥങ്ങളെ, അസ്മിൻ ജലെ, ഈ ജലത്തിൽ സന്നിധിം കുരു, സന്നിധാനം ചെയ്താലും. അങ്ങനെ ആവാഹിക്കുന്നു സങ്കല്പത്തിൽ, ആ കലശത്തിലേക്ക് ആവാഹിച്ച് സങ്കല്പിക്കുന്നത് എന്താണോ, ഏത് സങ്കല്പങ്ങളും ആ സങ്കല്പത്തിൽ വരുന്ന അതിഥി, അതിഥി ദുരോണസത് അങ്ങനെ വരുന്ന അതും അത് തന്നെ. നൃഷത്, നൃഷത് മനുഷ്യരിൽ, ഇവിടെ വേറെ തന്നെ പറഞ്ഞു നൃഷത്. ഇതിനെ നമുക്ക് പുരുഷനിൽ നിലകൊള്ളുന്നത് ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നരന്മാരിൽ, മറ്റുള്ളവർ, ഈ പറഞ്ഞ മനുഷ്യരിൽ. അപ്പൊ ഓരോ ഏകാദശ ദ്വാരം പറയുമ്പം അതാ ഇതും അതിനുള്ള ഒരു സപ്ലിമെന്ററിയാണ്. നൃഷത്, വരസത് ദേവന്മാർ, ഋതസത് സത്യത്തിൽ, വ്യോമസത് ആകാശത്തിൽ, അബ്ജ ജലത്തിൽ, ഗോജ ഭൂമിയില്, പശുവില്, ഋതജ എന്താണ് യജ്ഞ അംഗങ്ങളൊക്കെ ആയിട്ട് എന്തൊക്കെയാണോ പറയപ്പെട്ടിട്ടുള്ളത് അത് അദ്രിജ പർവ്വതങ്ങളിൽ, ഋതം ബൃഹത് ആ സത്യത്തോട് കൂടിയിട്ടുള്ളതും അവനാണ്. ഈശാവാസ്യമിതം സർവം എന്നുള്ളതിന് പകരം ഓരോന്നിനെ ഓരോന്നിനെ എടുത്തെടുത്ത് പറയുക, ഇതൊക്കെ അതാകുന്നു. ഊർധ്വം പ്രാണമുന്നയതി അപാനം പ്രത്യസ്യതി മധ്യേ വാമനമാസീനം വിശ്വേ ദേവ ഉപാസതേ. ഊർധ്വം പ്രാണം ഉന്നയതി. യഹ യാതൊരുവൻ അത് നമ്മുടെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് പ്രാണം ഊർധ്വം ഉന്നയതി, പ്രാണനെ മുകളിലേക്ക് കൊണ്ടുപോകുന്നു. അപാനം പ്രത്യക് അസ്യതി, അപാനനെ താഴേക്ക് തള്ളുന്നു. ഇങ്ങനെ പ്രാണ അപാന വ്യാന ഉദാന സമാനന്മാര്, അഞ്ച് പ്രാണന്മാർ. ആ അഞ്ച് പ്രാണന്മാരുടെ ഉപപ്രാണന്മാരായിട്ടുള്ള കൃകലൻ, ദേവദത്തൻ, ധനഞ്ജയൻ, നാഗൻ, കൂർമ്മൻ, ഈ അഞ്ചു പേര് ഇങ്ങനെ ദശപ്രാണന്മാർ. ഇവരൊക്കെ തന്നെ തലങ്ങും വിലങ്ങും മുകളിലേക്കും താഴേക്കും ഒക്കെ പ്രവർത്തിപ്പിക്കുന്നു ഇവൻ അവിടെ ഇരിക്കുന്നത് കൊണ്ട്. ഈ നമ്മളിങ്ങനെ ഒരു ഓണർ അങ്ങനെ ഇതിന്റെ മൊത്തത്തിലുള്ള ആശാൻ അവിടെ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ മൊത്തം ആളുകൾ പണിയെടുത്തോണ്ട്, എടാ അത് എടുക്ക് ഇത് എടുക്കുന്നൊന്നും പറയണ്ട, ആശാൻ അവിടെ ഇരിക്കുന്നുണ്ട്.
അപ്പൊ ഈ സകലവന്മാരും എല്ലാ പണികളും എടുക്കുക ഇതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട്. നല്ല രസമാണ് അങ്ങനെ ചിന്തിച്ചു നോക്കുമ്പോൾ. ഒരു കസേര ഇട്ടിട്ട് ഇവൻ ഇങ്ങനെ ആത്മാവ് അങ്ങനെ ഇരിക്കുന്നു ഒരു സ്വർണ്ണ സിംഹാസനത്തിൽ. അവനിങ്ങനെ അവന്റെ സാന്നിധ്യത്തിൽ അധ്യക്ഷ മാത്രേണ അതിഗംഭീരമായിട്ട് പറയുന്നുണ്ട്. മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചര ഏതു നാനേന കൗന്തേയ ജഗത് വിപരിവർത്തത്തെ. അത് മൂപ്പരുടെ വലിയ കസേര, ഈ പ്രപഞ്ചത്തിന്റെ മൊത്തം കറക്കുന്ന കസേര. അവിടെ അതിനെ പേടിച്ചിട്ടാണ് ഭീഷാസ്മാത് വാദപ്പവത് ഭീഷോദേതി സൂര്യ ഭീഷാസ്മാത് അഗ്നിശ്ച ഇന്ദ്രശ്ച മൃത്യു ധാവത പഞ്ചമ ഇതി. സമഷ്ടിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മൂപ്പരുടെ കസേരയിൽ ഇരുന്നിട്ട് സകല അണ്ടകടാഹങ്ങളെയും മൂപ്പര് ചെയ്യും. മൂപ്പർക്ക് ഇതിലൊന്നും ഒരു ബന്ധവുമില്ല. അതാണ് ഇതിന്റെ രസം. ഒരു ബന്ധവുമില്ല. ബന്ധമില്ലാതെ നിസ്സംഗനായിട്ട് അധ്യക്ഷ മാത്രമേ. അതേ ഏർപ്പാട് നമ്മുടെ ഉള്ളിൽ വരും. എല്ലാ സംവിധാന ക്രമങ്ങളെയും സംവിധാനക്രമങ്ങളും അതിനെ അതിനെ ഭയപ്പെട്ടിട്ടോ അല്ലെങ്കിൽ അതിനെ സന്തോഷിപ്പിക്കാനോ, മൂപ്പർക്കിതിൽ സന്തോഷവും സന്താപവും ഒന്നുമില്ല. അതാ രസം. ഇവരൊക്കെ സന്തോഷിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പൊ ഊർധ്വം പ്രാണം ഉന്നയതി അപാനം പ്രത്യഗസ്യതി മധ്യേ വാമനമാസീനം വിശ്വേ ദേവ ഉപാസത്തെ. അപ്പൊ അപാനം പ്രത്യകസ്യതി, തല കീഴേക്കാക്കി അതിനെ തള്ളിവിടുന്നു. മധ്യേ ആസീനം തം വാമനം, ഇതാണ് വാമനൻ. ഈ വാമനനാണ് അവതരിച്ചത് മൂന്നടിക്കായിട്ട്. പിടികിട്ടണമെങ്കിൽ ആദ്യം ഈ വാമനെ പിടികിട്ടണം. ഇവൻ ഈ വാമനൻ മൂന്നടി ചോദിച്ചു. ഇവിടെ കഠോപനിഷത്തിൽ വാമനെ മനസ്സിലായാലേ നമ്മുടെ മഹാബലിന്റെയും വാമനന്റെയും കഥ തന്നെ മനസ്സിലാവുള്ളൂ. ആരാണ് ഈ വാമനൻ? ഈ വാമനനാണ്, ഈ വാമന്റെയാണ് ഇത് മൊത്തം. ഇവന് ഇവന് വേണ്ടത് എത്രയും മൂന്നടിയാണ്. ഇവൻ അളന്നെടുത്ത മൂന്നടി ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി. പിന്നെന്താ ഉള്ളത്? പിന്നെ മൂപ്പരുടെ സാമ്രാജ്യം നാലാമത്തെ. ആ നാലാമത്തേതിനെയാണ് ഓഫർ കൊടുത്തത് ആർക്ക്? മഹാബലിക്ക്. ഒരു കഥ മൊത്തം ട്വിസ്റ്റാണ്. പക്ഷെ നമ്മളിതെന്തോ അടിച്ചമർത്തലിന്റെ ചവിട്ടിത്താഴ്ത്തലിന്റെ ഒക്കെയാണ്.
പക്ഷെ അതൊരു ചരിത്രത്തിൽ വരുന്ന എന്താ പറയാ വാമേലി, എന്താ മാവേലി, അതെ മാവേലി തമ്പുരാന്റെ ഒരു കഥയാണ്. അത് കേരളവുമായിട്ട് ഓണാട്ടുകരയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. അത് ചിലപ്പോ ഒരു ഒരു ചരിത്രത്തിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. ചിലപ്പോ അങ്ങനെ ഒരു രാജാവ് ഭരിച്ചിട്ടുണ്ടാവും, വേറെയാണ്. അങ്ങനെ ഒരു ചരിത്രത്തിന്റെ സാധ്യതകളൊക്കെ അതിലുണ്ട്. ഇരിക്കട്ടെ. അപ്പോ മധ്യേ ആസനം തം വാമനം, അവനെ അതിനെ ഒരു പേര് പറഞ്ഞിരിക്കുന്നു അവിടെ വാമനം. വാമനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭജനീയമെന്ന, ഭജിക്കാൻ സേവിക്കാൻ യോഗ്യനായിട്ടുള്ളത്, ശ്രേഷ്ഠമായിട്ടുള്ളത് ആ അർത്ഥത്തിൽ. അതുകൊണ്ട് അങ്കുഷ്ടമാത്ര എന്ന് മുമ്പ് പറഞ്ഞു, പെരുവിരൽ കണക്ക്, ഉയരം കുറഞ്ഞ. അതുകൊണ്ട് ഇതിനെ എടുത്ത് കഥയാക്കിയതാണ്. ഇത് നമ്മളെടുത്ത് വന്നിട്ട് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, എന്താ പറയേണ്ടത്? ഇതിന്റെ ഈ പ്രപഞ്ചത്തിന്റെ മൊത്തം ഉടമയാണ്. അപ്പോ അദ്ദേഹത്തിനോടാണ് പറഞ്ഞത് എത്ര വേണമെങ്കിൽ തരാന്നൊക്കെ. ഈ രാജാവ് കാണാത്തത് മുഴുവൻ കണ്ട ആളായത്. അതുകൊണ്ട് വാമനൻ പറഞ്ഞത് അത്രയൊന്നും എനിക്ക് വേണ്ട, മൂന്നടി മതി. അല്ല, കൂടുതൽ ചോദിക്കും. എൻ്റെ എൻ്റെ അടുത്ത് വന്നിട്ട് പിന്നെ മറ്റൊരാളുടെ അടുത്ത് പോയി കൈ നീട്ടുക എന്ന് പറഞ്ഞാൽ അത് എനിക്ക് മോശമാണ്. അല്ല, ഇത് മതി, എന്നെ കൂടുതൽ നിർബന്ധിപ്പിക്കരുത്, ഇത് മതി, മൂന്ന് മതി, ഈ മൂന്ന് തന്നെ ധാരാളം. തം വാമനം വിശ്വദേവാഹ, എല്ലാ വിശ്വദേവന്മാർ, ഇത് ഇവിടെ ഇരുന്നു കൊണ്ടുള്ള ദേവന്മാർ, എല്ലാ ഇന്ദ്രിയങ്ങളും, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക് തുടങ്ങിയിട്ടുള്ളതൊക്കെ തന്നെ ഉപാസത്തെ, അതിനെ ഉപാസിക്കും. കാരണം അതില്ലെങ്കിൽ ഇതൊന്നും ഇവർക്കൊന്നും ഒന്നും കണ്ണിന് കണ്ണ് കാണൂല, കാതിന് കാത് കേൾക്കൂല എന്നുള്ള കാര്യം കാതിനും കണ്ണിനും മൂക്കിനും നാക്കിനും ത്വക്കിനും ഒക്കെ അറിയാം. അസ്യ വിശ്രം അസ്യ വിശ്രംസമാനസ്യ ശരീരസ്ഥസ്യ ദേഹിന ദേഹാദ് വിമു ദേഹാദ് വിമുച്ച വിമുച്യമാനസ്യ കിമത്ര പരിശിഷ്യതേ ഏതത് വൈതത്. അസ്യ വിശ്രംസമാനസ്യ ശരീരസ്ഥസ്യ ദേഹിന ദേഹാദ് വിമുച്യമാനസ്യ കിമത്ര പരിശിഷ്യതേ ഏതത് വൈതത്. ശരീരസ്ഥസ്യ അസ്യ ദേഹിന വിശ്ര വിസ് വിശ്രംസമാനസ്യ.
ശരീര ശരീരസ്ഥസ്യ ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്ന അസ്യ ദേഹിനഹ, ഈ ദേഹി, ഈ ആത്മാവ്. അപ്പൊ ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്ന എന്താണ്? ഘടത്തിനകത്ത് സ്ഥിതി ചെയ്യുന്ന ആകാശത്തെയാണ് നമ്മൾ ഘടാകാശം എന്ന് പറയുന്നത്. പുറത്തുള്ളതിന് മഹാകാശം. ഈ ആകാശം രണ്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഘടം അതിനെ ഘടാകാശമാക്കി എന്നതുപോലെ ഇവിടെ പറയുന്നതാണ് എന്ത്? അസ്യ ദേഹിനഹ, ദേഹത്തെ വരിച്ച എന്ന നിലയിൽ ദേഹിനഹ വിശ്രംസമാനസ്യ, അത് ദേഹത്തിൽ നിന്ന്, എവിടെ നിന്ന്? വിശ്രംസമാനസ്യ ദേഹാത്, ദേഹത്തിൽ നിന്ന് വിട്ടുപോകുന്ന സമയത്ത് വിമുച്യം വിമുച്യമാനസ്യ, അത് വിട്ടുപോകുമ്പം അത്ര ഈ ശരീരത്തില് കിം പരിശിഷ്യതേ, എന്ത് ശേഷിക്കുന്നു? ഒന്നും ശേഷിക്കുന്നില്ല. ഏതത് വൈതത്. ഇതാണ് ഈ ഈ തമിഴില് ശിവം എന്ന് പറയും. ശിവം, ശിവം എന്ന് പറഞ്ഞാല് നമ്മൾ പറയല്ലോ ശിവോഹം, നമ്മൾ ഞാൻ ശിവനാണ്. അസംഗോഹം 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 പുനഃ പുനഃ സച്ചിദാനന്ദ രൂപോഹം. ഞാൻ സച്ചിദാനന്ദമാണ്, ശിവനാണ്. മനോബുദ്ധി അഹങ്കാര ചിത്താനിനാഹം നച ശ്രോത്രജിഹ്വേ നച ഘ്രാണനേത്രേ നച വ്യോമഭൂമിർന തേജോ ന വായു ചിദാനന്ദരൂപ ശിവോഹം അഹം ശിവ. ഈ ശിവം, ശിവഭാവത്തിലിരിക്കുന്ന ഞാൻ അവിടുന്ന് ഒരു വള്ളി ഭഗവതി ഇറങ്ങിപ്പോകുന്ന, തമിഴിൽ ഒരു പ്രയോഗമാണ് വള്ളി ഭഗവതി, വള്ളി ദേവി പോയി കഴിഞ്ഞാലോ പിന്നെ ശേഷിക്കുന്നത് എന്താ? ശിവ എന്നുള്ളതിൽ ആ വള്ളി മാറ്റിക്കഴിഞ്ഞാൽ ശവം. കിമത്ര പരിശിഷ്യതേ, വള്ളി പോയാൽ ശവം. ഏതത് വൈതത്, അത് തന്നെ അത്. ന പ്രാണേന ന പാനേന മർത്യോ ജീവതി കശ്ചന ഇതരേണ തു ജീവന്തി യസ്മിന്നേതാവുപാശ്രിതൗ. ന പ്രാണേന ന വാനേന മർത്യോ ജീവതി കശ്ചന ഇതരേണ തു ജീവന്തി യസ്മിന്നേതാവുപാശ്രിതൗ. ന പ്രാണേന ന അപാനേന, കശ്ചന മർത്യ, ഒരു മർത്യനും മരണസ്വഭാവമുള്ളവനും മനുഷ്യനും ദേഹമുള്ളവനും, ന പ്രാണേന പ്രാണനെ കൊണ്ടല്ല, ന അപാനേന അപാനനെ കൊണ്ടുമല്ല എന്ത് ജീവതി ജീവിക്കുന്നത്. അപ്പൊ ജീവിക്കുന്നത് പ്രാണനെ കൊണ്ട് എത്ര കാലം ഇയാൾക്ക് ഓക്സിജൻ കൊടുക്കും? കുറെ കൊടുത്ത് റിക്കവർ ചെയ്യും, ശരി, ഓക്കെ. എന്നാലോ ഇനി ഇവൻ പുറത്തുനിന്ന് എത്ര കാലം എടുക്കും ഓക്സിജൻ? ഒരു കണക്കുണ്ടല്ലോ. ഈ ഹിന്ദിയിലൊരു ചൊല്ലുണ്ട്, നിശ്വാസ് കെ ഊപ്പർ ക്യാ വിശ്വാസ് ഹേ എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് വിട്ട ശ്വാസം വീണ്ടും അകത്തേക്ക് വരുമെന്ന് എന്തുറപ്പാണുള്ളത്? നല്ല ചോദ്യം. വിശ്വാസ് കെ ഊപ്പർ ക്യാ വിശ്വാസ് ഹേ ഭായ്, ആപ് വിശ്വാസ് കെ ബാത് കർ രേ എന്ന് ഈ ആളുകൾ ചോദിക്കും. ഞാൻ വിശ്വസിച്ചോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ചോദിക്കുന്നതാണ് വിശ്വാസ് കെ ഊപ്പർ ക്യാ വിശ്വാസ് ഹേ. കാശികാനന്ദഗിരി സ്വാമി ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കുന്നതാണ് വിശ്വാസത്തിന്റെ കാര്യമൊക്കെ പറയുമ്പോൾ. വിശ്വാസത്തിന്റെ മുകളിൽ തന്നെ വിശ്വാസം, എന്ത് വിശ്വാസമുള്ളത്? പിന്നെ നീ പറയുന്ന വിശ്വാസം ന പ്രാണേന ന അപാനേന മർത്യോ ജീവതി കിന്തു, എന്തുകൊണ്ടെന്നാലോ ഏതോ യസ്മിൻ സതി ഉപാശ്രിതൗ, ഏതോ ഈ പ്രാണനും അപാനനും, ഏതോ ഏതിലാണ്, യസ്മിൻ സതി യാതൊന്നുള്ളപ്പോൾ ഇവനുണ്ട്. യത് പ്രാണേന ന പ്രാണിതി യേന പ്രാണപ്രണീയതേ തദേവ ബ്രഹ്മത്വം വിദ്ധി നേതം യതിതമുപാസതേ. യത് പ്രാണേന ന പ്രാണിതി, യാതൊന്നിനെ പ്രാണന് പ്രവർത്തിപ്പിക്കാൻ, യാതൊന്നിൽ പ്രാണൻ പ്രവർത്തിക്കുന്നില്ല, യാതൊന്നിനെ കൊണ്ട് പ്രാണൻ പ്രവർത്തിക്കുന്നു. യചക്ഷുഷാ ന പശ്യതി യേന ചക്ഷുംഷി പശ്യതി, അതില് തേന ഇതരേണ ജീവന്തി, ഇതുകൊണ്ടാണ് എല്ലാം തന്നെ നിലനിൽക്കുന്നത്. ഹന്തത ഇദം പ്രവക്ഷ്യാമി ഗുഹ്യം ബ്രഹ്മസനാതനം യഥാച മരണം പ്രാപ്യ ആത്മാ ഭവതി ഗൗതമ. ആറാമത്തെ മന്ത്രം. ഹന്തത ഇദം പ്രവക്ഷ്യാമി ഗുഹ്യം ബ്രഹ്മസനാതനം യഥാച മരണം പ്രാപ്യ ആത്മാ ഭവതി ഗൗതമ. ഹേ ഗൗതമ നചികേതസേ, ഹന്തത്തെ സനാതനം ഗുഹ്യം ഇദം ബ്രഹ്മ സംപ്ര പ്രവക്ഷ്യാമി, നിനക്ക് ഞാൻ വളരെ രഹസ്യമാർന്ന ഈ ഇതം ബ്രഹ്മം സംപ്രവക്ഷ്യാമി, ഞാൻ ഈ ബ്രഹ്മത്തെക്കുറിച്ച് നിനക്ക് വീണ്ടും പറഞ്ഞു തരാം, കാരണം നീ എനിക്ക് പ്രിയപ്പെട്ടവനാണ്. യഥാ ആത്മാ മരണം പ്രാപ്യ, ഏത് വിധത്തിലാണ് ആത്മാവ് മരണത്തെ പ്രാപിച്ചിട്ട് മരണം മരണം പ്രാപ്യ ഭവതി, മരണം പ്രാപിക്കുന്നത്, ജനിക്കുന്നത്, ഇതൊക്കെ ആത്മാ മരണം പ്രാപ്യ എന്നുള്ളത് ശരീരത്തിന്റെ മരണത്തിൽ, അതിനെക്കുറിച്ച് തഥാച ആ അതിനെക്കുറിച്ച് ഞാൻ സംപ്രവക്ഷ്യാമി, നിനക്ക് നിനക്ക് ഞാൻ നന്നായി പറഞ്ഞു തരാം. വീണ്ടും ഇവിടെ പറയുന്നു, യോനിമന്യേ പ്രപദ്യന്തേ ശരീരത്വായ ദേഹിനഃ സ്ഥാണുമന്യേനു സംയന്തി യഥാ കർമ്മ യഥാശ്രുതം. യഥാ കർമ്മ യഥാശ്രുതം, കർമ്മമനുസരിച്ച് അതുപോലെ യഥാശ്രുതം കേൾക്കപ്പെട്ടത് എന്തൊക്കെയാണ്. ശ്രുതം എന്ന് പറഞ്ഞാൽ ഇവിടെ ശ്രുതി, സ്മൃതി ഗ്രന്ഥങ്ങളൊക്കെ, ശ്രുതി ഗ്രന്ഥങ്ങൾ. ശ്രുതി എന്ന് പറഞ്ഞാൽ വേദം. എന്തൊക്കെ കേട്ടിട്ടുണ്ട്, എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്, കർമ്മങ്ങളും നമ്മുടെ കേൾവി രണ്ടും കേട്ടതിനൊക്കെ അനുസരിച്ചിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ദേഹിനഹ, ദേഹത്തെ സ്വീകരിച്ചിട്ടുള്ള സ്വീകരിക്കുന്നവർ ശരീരത്വായ ശരീരം സ്വീകരിക്കുന്നതിനായിട്ട് യോനി പ്രപദ്യന്തേ, യോനിയെ പ്രാപിക്കുന്നു. യോനി ദ്വാരത്തിലൂടെയാണ് ശരീരം സംഭവിക്കുന്നത്. അപ്പൊ നേരത്തെ പറഞ്ഞ ഏകാദശ പുര പുരം പുരം ഏകാദശം അന്യേ എന്നാ മറ്റ് ചിലതൊക്കെയോ സ്ഥാണും അനുസംയാന്തി, മറ്റുള്ള സ്ഥാവരജംഗം മറ്റുള്ളതുണ്ടല്ലോ, വൃക്ഷങ്ങളും അതും ഇതൊക്കെ ആയിട്ടുള്ളത് ആവുന്നു. ഒരു ഓപ്ഷനാണ്. മനുഷ്യരായി ജനിക്കുന്നു, മറ്റുള്ള പലതുമായിട്ട് എന്താണ് സ്ഥാണു എന്ന് പറഞ്ഞ വൃക്ഷങ്ങൾ, വൃക്ഷം കണക്കെയുള്ള തരവഹ, അതൊക്കെ ആവുന്നു, പലതും ആവാം, പക്ഷിമൃഗാദികൾ അതും ഇതൊക്കെ ആവാം. യ ഏഷ സുപ്തേഷു ജാഗർത്തി കാമം കാമം പുരുഷോ നിർമ്മിമാണ തദേവ ശുക്രം തദ്ബ്രഹ്മ തദേവാമൃതമുച്യത്തെ തസ്മിൻ ലോകാശ്രിതാ സർവേ തതു നാത്യേതി കശ്ചന ഏതത് വൈ തത്. യ ഏഷ സുപ്തേഷു ജാഗർത്തി കാമം കാമം പുരുഷോ നിർമ്മിമാണ തദേവ ശുക്രം തദ്ബ്രഹ്മ തദേവ തദേവാമൃതമുച്യത്തെ തസ്മിൻ ലോകാശ്രിതാ സർവേ തതു നാത്യേതി കശ്ചന ഏതതു വൈ തത്. യ ഏഷ പുരുഷ കാമം കാമം നിർമ്മിമാണ, എപ്പോഴാണ് സുപ്തേഷു, ഗാഢസുഷുപ്തിയിൽ. അപ്പൊ അവിടെ എന്താ സംഭവിക്കുന്നത്? ആ അന്തഃകരണ വൃത്തികൾ ഉണ്ടാവും, പ്രാണവൃത്തിയൊക്കെ ഉണ്ടാവും. പക്ഷെ അതെല്ലാം ഓരോന്നിൽ ലയിച്ചിരിക്കുകയാണ്. അങ്ങനെ ലയിച്ചിരിക്കുന്ന അവസ അവസരത്തിൽ യേഷ പുരുഷ, ഏതൊരു പുരുഷനാണോ കാമം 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 ഓരോരോ വിഷയങ്ങളെ, അതത് വിഷയങ്ങളെ ഇത് ആഗ്രഹിക്കുന്നത് എന്തൊക്കെയാണോ അതാത് വിഷയങ്ങളിൽ വസ്തുക്കളിൽ നിർമ്മിമാണ്, ഓരോന്നിനെ അവന്റെ കാമപൂർത്തീകരണത്തിനായിട്ട് നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. ജാഗർത്തി എന്നാലോ, എന്നിട്ട് നിർമ്മിമാണ ജാഗർത്തി, അങ്ങനെ ഉറങ്ങാതിരിക്കുക. തദേവ ശുക്രം, അത് തന്നെ ശുക്രം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉത്കൃഷ്ടമായ ഉയർന്നു നിൽക്കുന്ന തത് ബ്രഹ്മ, അത് തദേവ അമൃതം, അത് തന്നെയാണ് അമൃതം. തത് അമൃതമുച്യതേ, അത് തന്നെയാണ് അമൃതം എന്ന് പറയപ്പെടുന്നു. സർവേ ലോകാ തസ്മിൻ ശ്രിതാ, എല്ലാ ലോകവും അതിൽ ആശ്രയിക്കപ്പെട്ടിട്ടുള്ളതാണ്. തത് കശ്ചന ന അത്യേതി, ഒരുത്തനും അതിനെ അതിവർത്തിക്കുന്നില്ല. ഏതത് വൈ തത്, അത് തന്നെയാണത്. അഗ്നിർയദൈകോ ഭുവനം പ്രവിഷ്ടോ രൂപം രൂപം പ്രതിരൂപോ ബഭൂവ ഏകസ്തദാ സർവഭൂതാന്തരാത്മാ രൂപം രൂപം പ്രതിരൂപോ ബഹിശ്ച. അഗ്നിർയദൈകോ ഭുവനം പ്രവിഷ്ടോ രൂപം രൂപം പ്രതിരൂപോ ബഭൂവ ഏകസ്തഥാ സർവഭൂതാന്തരാത്മാ രൂപം രൂപം പ്രതിരൂപോ ബഹു രൂപം രൂപം പ്രതിരൂപോ ബഹിശ്ച. അഗ്നിർയദൈകോ ഭുവനം പ്രവിഷ്ടോ, അഗ്നിഃ യഥാ രൂപം രൂപം ഭുവനം പ്രവിഷ്ട, ഭുവനം പ്രവിഷ്ട. ഈ ഭുവനത്തെ, സുന്ദരമായ വാക്കാണ് ഭുവനം, ഈ ഭുവനത്തെ പ്രവിഷ്ടനായിരിക്കുന്ന, പ്രവേശിച്ചിരിക്കുന്ന അഗ്നി, അഗ്നി യഥാ രൂപം രൂപം, ഓരോരോ രൂപത്തിൽ അഗ്നിക്ക് പല രൂപങ്ങളുണ്ട്. അത് മറ്റൊരു ഉപനിഷത്തിൽ നമ്മൾ പഠിക്കും. എന്ത് രസമാണെന്നറിയോ ഈ ഫ്ലെയിമുകളെ കുറിച്ച് പറയുക. ആ ഫ്ലെയിമുകൾക്കൊക്കെ പേരുണ്ട്. കാളി കരാളി ച മനോജവാച.
സ്ഫുലിംഗിനി വിശ്വരുചി ച വർണ്ണ ലേലേയമാന ഇതി സപ്തജിഹ്വ. ഇവന്മാരാരാണ് നമ്മുടെ ഋഷീശ്വരന്മാര്? അഗ്നിയെ കുറിച്ചുള്ള ഫ്ലൈ, അഗ്നിയെ ഇങ്ങനെ ഏഴ് വെറൈറ്റി ആക്കി. ഇത് സപ്തജിഹ്വ, ഏഴ് പ്രകാരത്തിലുള്ള തീനാളങ്ങൾ. ഈ തീനാളങ്ങൾക്കൊക്കെ അവർ പേര് നൽകി. കാളി, കരാളി, മനോജവ, സ്ഫുലിംഗിനി, വിശ്വരുചി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവര് ലേലേയമാനാണ്, ഇവരിങ്ങനെ ഡാൻസ് കളിക്കുന്നു. അപ്പൊ ഇവർക്കിങ്ങനെ ഫ്ലെയിം ഇങ്ങനെ കത്തുന്ന സമയത്ത്, ഇങ്ങനെ അഗ്നി ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പൊ ഇവരിങ്ങനെ ഓരോരോ പേര് ചൊല്ലി അഗ്നിയെ വിളിക്കുന്നു. ആ തീനാളങ്ങൾ. അഗ്നിർയദൈവോ, അങ്ങനെ അതിന് പറയുന്നു രൂപം രൂപം പ്രതിരൂപം ബഭൂവ. ഇങ്ങനെ പ്രത്യേകം പ്രത്യേകം ഓരോരോ രൂപങ്ങളെ കൈക്കൊണ്ട്, അതുപോലെ തഥാ സർവഭൂതാന്തരാത്മാ. എങ്ങനെയാണ് അഗ്നി തന്നെ പലതായിട്ട് പല വിധത്തിൽ കാളിയും കരാളിയും മനോജവിയും ഒക്കെ ആവുന്നത്? ഈ കാളി കരാളി മനോജവ മറ്റൊരു ഉപനിഷത്തിലുള്ളതാണ്. സർവഭൂതാന്തരാത്മാ, എല്ലാറ്റിൻ്റെയും അന്തരാത്മാവായിട്ടുള്ള അത് ഏക, ആ ഒരു ആ ബോധം ബ്രഹ്മം രൂപം രൂപം പ്രതിരൂപം പ്രതി ബഭൂവ, പല പല രൂപങ്ങളിൽ അത് ഭവിച്ചിരിക്കുന്നു. എവിടെയൊക്കെ? ബഹിശ്ച, പുറത്തും അകത്തും ഒക്കെ. ആ അകത്തും പുറത്തും ഒക്കെ ആയിട്ടിരിക്കുന്നതിന് വീണ്ടും വർണ്ണനയാണ്. മനോഹരമായിട്ടുള്ള ഇതൊക്കെ ഇങ്ങനെ ഇരുന്നിട്ടുണ്ടല്ലോ, എന്താ അനുഭവിക്കണം. പിന്നെ എന്നാ ശോചതി, ഒരു ശോചവും ദുഃഖവുമില്ല. വായുർയദൈകോ ഭുവനം പ്രവിഷ്ടോ രൂപം രൂപം പ്രതിരൂപോ ബഭൂവ ഏകസ്തദാ സർവഭൂതാന്തരാത്മാ രൂപം രൂപം പ്രതിരൂപോ ബഹിശ്ച. ഓ, എന്ത് സുന്ദരാ നോക്കൂ. വായുർയദൈകോ ഭുവനം പ്രവിഷ്ടോ രൂപം രൂപം പ്രതിരൂപോ ബഭൂവ ഏകസ്തദാ സർവഭൂതാന്തരാത്മാ രൂപം രൂപം പ്രതിരൂപോ ബഭൂ ബഹിശ്ച. ഈ ഭുവനം പ്രവിഷ്ട, ഈ ഭുവനത്തിൽ പ്രവേശിച്ചിരിക്കുന്ന വായു ഏകനാണ് വായു. ആ ഏകനായ വായു യഥാ രൂപം രൂപം പ്രതിരൂപ, ഓരോരോ രൂപം എടുത്തിട്ടുണ്ട്. എന്തൊക്കെ രൂപങ്ങളാണ് ഇതിനുള്ളത്? ഓക്സിജൻ ഉണ്ട്, ഹൈഡ്രജൻ ഉണ്ട്, ഹീലിയം, അങ്ങനെ പറഞ്ഞ് എന്തൊക്കെ രൂപങ്ങളിൽ ഇവൻ. നോക്കൂ, ഒരു വായു എന്ന് പറഞ്ഞ ഒരു വായു എന്ന് പറഞ്ഞ ഒറ്റ ഒരു ഒരു ഗണത്തിൽപ്പെടുത്തി അതിൻ്റെ വിഭാഗങ്ങളായിട്ടുള്ളതുണ്ട്. Carbon dioxide, oxygen, nitrogen തുടങ്ങിയിട്ട് വാതക രൂപത്തിലുള്ളതിനെല്ലാം തന്നെ ഇവന്മാരൊക്കെ തന്നെ ഈ പറഞ്ഞവരൊക്കെ ഇങ്ങനെ ഡാൻസ് കളിക്കുന്നു.
അന്തരീക്ഷത്തില്. അപ്പൊ ഇവരാരാ? തിരുവനന്തപുരം ഭാഷയിൽ പറയുക, ആരുടെ ആരെ ഋഷിമാരെ, ഇവരാര്? ഭയങ്കരന്മാര് തന്നെ. ഇവര് ഇവര് എങ്ങനെയാണ് ഇതൊക്കെ ഇവരുടെ ഇത് ഇത്രയും വ്യക്തവും സൂചനകളും പലതും നൽകിയിട്ട് നമുക്കിത് പിടികിട്ടുന്നില്ലല്ലോ, ഇത് മനസ്സിലാവില്ലല്ലോ സ്വാമി. മനസ്സിലായി എന്ന് പറഞ്ഞാൽ അതൊരു സുഖമില്ല എന്നേ. ഇത് മനസ്സിലാക്കാനുള്ള ശ്രമം നടത്തലാണ് ഇതിൻ്റെ ഒരു ആനന്ദം. ദയവ് ചെയ്ത് അങ്ങനെ മനസ്സിലാക്കും. ഇങ്ങനെ അറിയാനുള്ള ഒരു ശ്രമം നടത്തുക, അതിലിങ്ങനെ അങ്ങനെ വ്യാപരിക്കും. ഇങ്ങനെ രൂപം രൂപം പ്രതി ഇങ്ങനെ ഓരോരോ രൂപം എടുത്ത് തന്നെ ബഭൂവ ഭവിച്ചിരിക്കുകയാണ്. അതാ അതുപോലെ സർവഭൂതാന്തരാത്മാ ഏകനായിട്ടുള്ള ആത്മാവ് രൂപം രൂപം പ്രതിരൂപം ബഭൂവ ബഹിഹി, പുറത്തും അവനിങ്ങനെ പല രൂപങ്ങളെ എടുക്കുന്നു. ഈ രൂപങ്ങൾ പലയിടത്ത് എടുക്കുന്നു എന്ന് പറയുമ്പം സൂക്ഷ്മങ്ങളിൽ സൂക്ഷ്മമായിട്ടുള്ളതിന്റെ വിവരണം സ്ഥൂലമായി. ഇപ്പൊ നമ്മള് സ്വർണം എങ്ങനെയാണ് വളയും മാലയും കമ്മലും മോതിരവും അരഞ്ഞാണും ആയത് എന്ന് പറഞ്ഞിട്ട് പോലും മനസ്സിലാവാത്ത ആൾക്കാരുണ്ട്. അവിടെയൊക്കെ വായു എങ്ങനെ പല രൂപങ്ങളെടുക്കും, അഗ്നി എങ്ങനെ പല രൂപങ്ങളെടുക്കും. അഗ്നിക്ക് ഇനിയും പല രൂപങ്ങളുണ്ട്. അത്ര വൈവിധ്യങ്ങളായിട്ടുള്ള അഗ്നിയുടെ സ്വഭാവം. ഇപ്പൊ നമ്മൾ ഇലക്ട്രിസിറ്റി എന്ന് പറയുന്നത് മിന്നൽ പിണര്, ആ മിന്നൽ പിണര് പോലെ തന്നെ അഗ്നിയുടെ പ്രകാശത്തെ പ്രകടമാക്കുന്ന ചെറിയ മിന്നാമിനുങ്ങി തുടങ്ങി. തുടർന്ന് നമുക്ക് ബാക്കി ഭാഗങ്ങൾ നാളെ കാണാം.